കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. വേദിയോട് സംസാരിച്ച് ഫോൺ വെച്ച ശേഷം ചാക്കോച്ചൻ നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോൾ ഭക്ഷണം കഴിക്കാനായി കയറി. ദത്തൻ പറഞ്ഞതുപോലെ നല്ല ചൂട് കപ്പ ബിരിയാണിയാണ് കഴിച്ചത്. കപ്പ ബിരിയാണി ബുൾസയും ഒക്കെ കൂടി ഓർഡർ ചെയ്തിട്ട് അവൻ ഇത്തിരി നേരം കാത്തിരുന്നിരുന്നു. ഒരുപാട് വലിയ ഹോട്ടലൊന്നുമല്ല, പെട്ടെന്ന് തന്നെ സംഭവം എത്തി. അവിടുത്തെ ബിരിയാണിന്റെ രുചി വാക്കുകൾക്കതീതമായിരുന്നു. ആവശ്യത്തിന് മസാലയും ഇറച്ചിയും കപ്പയും ഒക്കെ ചേർത്ത് കുഴച്ച് അതിന്റെ മുകളിൽ കുനുകുനാന്ന് സവാളയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും കൊത്തിയരിഞ്ഞിട്ടതും ചെറുതാക്കി നുറുക്കിയ പപ്പടവും കൂട്ടിക്കുഴച്ച് അവനൊരു അസല് പിടുത്തം പിടിച്ചു. ഒരെണ്ണം കഴിച്ചു തീർത്ത ശേഷം ചാക്കോച്ചൻ ഒന്നുകൂടി ഓർഡർ കൊടുത്തു. ആസ്വദിച്ചുള്ള കഴിക്കൽ കഴിഞ്ഞ് അവൻ ബില്ല് പേ ചെയ്യാനായി വന്നു. ഒരു ചേച്ചിയാണ് കട നടത്തുന്നത്. കപ്പ ബിരിയാണി അസലായിട്ടുണ്ട് കേട്ടോ ചേച്ചി. ആരാണ് കുക്ക്? ചേച്ചിയാണോ? എൻ്റെ മകനെ ഞാനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടോ മക്കളെ? ഉം, ഒരുപാട് ഇഷ്ടമായി. അസല് കൈപ്പുണ്യം കേട്ടോ, ചാക്കോച്ചൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരൻ അകത്തുനിന്ന് ഇറങ്ങി വന്നു. ഇതാണ് സാറേ എൻ്റെ മോൻ. ഒരു കൈക്ക് സ്വാധീനം കുറവുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നത്. നമസ്കാരം സാറേ. ആ നമസ്കാരം. പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ ചാക്കോച്ചൻ്റെ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ഞാനിവിടെ വണ്ടി ഓടിക്കുമായിരുന്നു. ഒരു ദിവസം എൻ്റെ വണ്ടിയിൽ ഒരു ലോറി വന്നിടിച്ചു. രക്ഷപ്പെടില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ദൈവം എന്നെ തിരിച്ചയച്ചു. ഒപ്പം എൻ്റെ ഒരു കൈ കൂടി പുള്ളിക്കാരൻ എടുത്തിരുന്നു. ചെറിയ ചിരിയോടെ അയാൾ പറഞ്ഞതും ചാക്കോച്ചന് മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ. എന്താ പേര്? എൻ്റെ പേര് പ്രസാദ്. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. സുഖമില്ലാതെ കിടപ്പായിരുന്നു. ഓ, പ്രസാദിന് സഹോദരങ്ങൾ ആരുമില്ലേ? ഇല്ല സാറേ, എൻ്റെ അമ്മയ്ക്ക് ഞാനും എനിക്കെൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ സാറിനെ പോലെയൊക്കെ നല്ല മനുഷ്യർ ഇടയ്ക്കൊക്കെ ഇതുവഴി വരും. ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അത് നല്ലതാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിന് ഒരുപാട് സന്തോഷമാണ്. ചാക്കോച്ചൻ തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്തു. എപ്പോഴെങ്കിലും ആവശ്യം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാൻ മടി കാണിക്കരുത്. എൻ്റെ പേര് ചാക്കോച്ചനെന്നാണ് അവൻ പറഞ്ഞതും പ്രസാദും അമ്മയും സന്തോഷത്തോടെ കൈകൂപ്പി. ശേഷം പതിനായിരം രൂപ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞ് ചാക്കോച്ചൻ ഇറങ്ങി. അത്ര നേരം ഒരുപാട് സന്തോഷത്തോടെ ആയിരുന്നെങ്കിലും പെട്ടെന്ന് ചാക്കോച്ചന് വല്ലാത്ത വിഷമം തോന്നി. ആ പാവങ്ങളുടെ അവസ്ഥ. വയ്യെങ്കിലും എത്ര സ്നേഹത്തോടെയാണ് അവർ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതെന്ന് അവനോർത്തു.
യാത്രയിൽ കുറഞ്ഞത് രണ്ട് മൂന്ന് തവണയെങ്കിലും വേദ അവനെ ഫോൺ വിളിച്ചു. ഇച്ചായൻ ഇതുവരെ ഷോപ്പ് അടച്ചില്ലേ? ഇല്ലെന്നേ, നീ കിടന്നോ, എത്തുമ്പോൾ ഞാൻ വിളിച്ചോളാം. എന്നാലും ഏകദേശം എത്ര മണിയാകും? എടി, ഞാൻ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുവാ. ഞാൻ മാത്രമല്ല, എൻ്റെ അക്കൗണ്ടൻ്റൊക്കെ ഉണ്ട് കൂടെ. നീ ഫോൺ വെക്ക്. അവൻ പറഞ്ഞതും വേദ ഫോൺ കട്ട് ചെയ്തു. അവൻ എന്നടി കൊച്ചെ താമസിക്കുന്നത്? റോസമ്മ കട്ടിലിൽ ഒന്ന് ചെരിഞ്ഞു കിടന്നുകൊണ്ട് വേദയെ നോക്കി. കടയിലെ കണക്ക് നോക്കുവാണെന്ന്, വരാൻ ലേറ്റാകും. നീ വന്ന് കിടന്നോ പെണ്ണേ. അവൻ വരുമ്പോൾ അഥവാ ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ ഈ ജനലിൽ വന്ന് അവൻ തട്ടും. അപ്പോൾ നമുക്കറിയാം. കുഴപ്പമില്ല അമ്മച്ചി, എനിക്ക് ഇത്തിരി എഴുതാനുണ്ട്, അമ്മച്ചി ഉറങ്ങിക്കോ. വേദ ഹോളിലേക്ക് പോയിരുന്നു. ഈ പെങ്കൊച്ച് അവൻ്റെ തലവെട്ടം കാണാതെ കണ്ണടയ്ക്കത്തില്ല, അമ്മച്ചി പതിയെ പറഞ്ഞു. വേദ കുറേ നേരം ഏതൊക്കെയോ ബുക്സ് വായിച്ചിരുന്നു. പന്ത്രണ്ട് മണിയായിട്ടും അവൻ വന്നില്ല. കൃഷ്ണ, ഒരാപത്ത് കൂടാതെ കൊണ്ട് എത്തിക്കണേ, അവൾ മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണടയ്ക്കാതിരുന്നു. ചാക്കോച്ചൻ്റെ വണ്ടി വന്നതും ജനാലയിലൂടെ മുറിയിലേക്ക് പ്രകാശം നിറഞ്ഞു വന്നു. ഒപ്പം പട്ടി കുരച്ചു. വേദ ചാടി എഴുന്നേറ്റു. കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ ചാക്കോച്ചൻ വണ്ടി ഓഫ് ചെയ്ത് ഇറങ്ങുന്നതവൾ കണ്ടു. പെട്ടെന്ന് തന്നെ വേദ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. വണ്ടിയിൽ നിന്നിറങ്ങിയ ശേഷം ഞെളിഞ്ഞു കുത്തി കൈകൾ രണ്ടും മേൽപോട്ടുയർത്തി ഞൊട്ട പൊട്ടിക്കുന്ന ചാക്കോച്ചനെയാണ് അവൾ കണ്ടത്. ബാക്കിയുള്ളവൾ വിളിച്ചാൽ മാത്രം ഫോൺ എടുക്കില്ല, സമയമില്ലല്ലോ, ആകെ ബിസിയല്ലേ, വിളിക്കുമ്പോൾ ഫുൾ ടൈം എൻഗേജ്ഡ്. ആരോട് കത്തിവെക്കുമായിരുന്നു നിങ്ങൾ? അവൻ സിറ്റൗട്ടിലേക്ക് കയറി വന്നതും വേദ ദേഷ്യത്തിൽ ചോദിച്ചു. ചാക്കോച്ചൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മാറി നിൽക്കു പെണ്ണെ, ബാക്കിയുള്ളവനാകെ മടുത്തു വന്ന് നിൽക്കുവാ. അവൻ വേദയൊന്ന് എടുത്തുയർത്തി അകത്തേക്ക് നിർത്തിയിട്ട് തിരിഞ്ഞ് വാതിലടച്ച് കുറ്റിയിട്ടു. കുറച്ച് വെള്ളം എടുത്തിട്ട് വാടി, ഞാനൊന്ന് കുളിക്കട്ടെ. അവൻ മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങിയതും വേദ ചാക്കോച്ചൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ വിളിച്ചിട്ട് ഇച്ചായൻ എന്താ ഫോൺ എടുക്കാഞ്ഞത്? പറഞ്ഞിട്ട് പോയാൽ മതി. ഡീ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കുളിക്കണം. നീ വെള്ളവുമായി മുകളിലേക്ക് വാ, എല്ലാം പറയാം. അവൻ വേദയുടെ പിടുത്തം പിടിവിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോയി. കട്ടൻ കാപ്പി വേണോ? വേണ്ടടി, വെള്ളം മാത്രം മതി, അവൻ വിളിച്ചു പറഞ്ഞു. ചാക്കോച്ചൻ ചെന്നപാടെ കുളിച്ച് ഫ്രഷ് ആവാനായി പോയി. അതും ബുദ്ധിപൂർവം വാതിലടച്ച് കുറ്റിയിട്ട്. ഇല്ലെങ്കിൽ തൻ്റെ പെണ്ണു വന്നിട്ട് വെള്ളം വെച്ചിട്ട് ഇറങ്ങിപ്പോയാലോ?
വീട്ടുകാരുടെ സമ്മതം കിട്ടിയ സ്ഥിതിക്ക് ഇനി അല്പം സ്വാതന്ത്ര്യമൊക്കെ ആകാം. ഊറി ചിരിച്ചുകൊണ്ടവൻ ഒരു മൂളിപ്പാട്ടും പാടി കുളിക്കാനായി പോയി. വിസ്തരിച്ചുള്ള കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് ചാക്കോച്ചൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടിയൊക്കെ ഒന്ന് മാടി ഒതുക്കി ദേഹത്ത് വിരിച്ചിരുന്ന ടവലെടുത്ത് മാറ്റി ടീഷർട്ട് ഇടുവാൻ തുടങ്ങിയതും വേദ വാതിലിൽ കൊട്ടുന്ന ശബ്ദം കേട്ടു. ഹോ, ഈ പെണ്ണ് ഷർട്ട് ഇടാനും സമ്മതിക്കില്ല. ആ, അല്ലെങ്കിൽ ഇപ്പൊ ഷർട്ട് എന്തിനാ? എന്തൊക്കെയായാലും ഇവള് കാണേണ്ടതൊക്കെ തന്നെയല്ലേ. അവൻ ചെന്ന് വാതി തുറന്നതും വേദ വെള്ളവുമായി വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. ഷർട്ട് ഇടാതെ നിൽക്കുന്നവനെ കണ്ടതും പെണ്ണ് പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് സിനിമയിലൊക്കെ കാണുന്ന പോലെ വെള്ളം പിറകിലേക്ക് നീട്ടിക്കൊടുത്തു. നീ ആരാടി, ശോഭനയാണോ? ചോദിച്ചുകൊണ്ടവൻ വെള്ളം മേടിച്ച് മേശമേൽ വെച്ചിട്ട് കൈത്തണ്ടയിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചു. കൃത്യം അവൻ്റെ നെഞ്ചിൽ തട്ടിയാണ് അവൾ നിന്നത്. ഇച്ചായൻ എന്തേ കാണിക്കുന്നേ, വിട്ടേ മര്യാദയ്ക്ക് പറഞ്ഞുകൊണ്ട് വേദ ചാക്കോച്ചൻ്റെ പിടുത്തം വിടുവിക്കുവാൻ ശ്രമിച്ചു. വേദക്കൊച്ചെ, ഇന്നാകെ കട്ട കലിപ്പിലാണല്ലോ നീ. ഇച്ചായൻ ഫോൺ എടുക്കാഞ്ഞതാണോടി നിന്റെ പ്രശ്നം? അവളുടെ കാതോരം മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ ശ്വാസം തട്ടിയതും വേദയ്ക്കാകെ ഒരു വല്ലായ്മ. ഇച്ചായൻ കിടക്കാൻ നോക്ക്, അവൾ പിറുപിറുത്തു. എന്നാടി, കിടക്കാൻ ധൃതിയായോ? ആയി, എനിക്ക് കാലത്തെ ഹോസ്പിറ്റലിൽ പോണം പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്ന് വീണ്ടും അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. ഒപ്പം കൈകൾ രണ്ടുമെടുത്ത് മാറിന് കുറുകെ വെച്ചു. ചാക്കോച്ചനത് കണ്ടിട്ട് ചിരി വന്നു. അവനെ ടച്ച് ചെയ്യാതിരിക്കാനുള്ള പെണ്ണിൻ്റെ നീക്കം. ഡി, ഇച്ചായനെ ഒന്ന് മുട്ടിന്നുകൊണ്ട് നിനക്കെന്തെങ്കിലും പറ്റുമോ നോക്കട്ടെ. അവൻ വേദയുടെ കൈ താഴേക്ക് പിടിക്കാൻ ശ്രമിച്ചു. പോയി കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അവൾ കുതറി മാറിയതും അവൻ അവളെ പിടിച്ചുയർത്തിയതും ഒറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞു. ഇന്ന് എൻ്റെ വേദക്കൊച്ച് ഇച്ചായൻ്റെ ഒപ്പം കിടന്നാ മതി. ശോ, ഇച്ചായ, ഇതെന്ത് തോന്നിവാസമാണ് നിങ്ങൾ കാണിക്കുന്നത്? മാറുന്നുണ്ടോ? അവളവൻ്റെ തോളിക്കിടന്ന് ബഹളം കൂട്ടിയെങ്കിലും ചാക്കോച്ചൻ അവളെ അവൻ്റെ ബെഡിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഒപ്പം അവനും അവളോടൊപ്പം കയറി കിടന്നു. കഷ്ടമുണ്ട് കേട്ടോ, ഇച്ചായൻ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ചോദിച്ചതും പാവം വേദയുടെ വാക്കുകൾ ഇടറി. നീ എൻ്റെ സ്വന്തമായതുകൊണ്ട് അത് നിനക്ക് സങ്കടമായോടി? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇച്ചായനെ വെയിറ്റ് ചെയ്തിരുന്നത് കൊണ്ടാണോ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൾ ചാക്കോച്ചനെ ഉറ്റുനോക്കി. ഇതൊക്കെ ഒരു രസമല്ലേടി, നാളെ ഓർത്ത് ചിരിക്കാനായി എന്തെങ്കിലുമൊക്കെ നമുക്കും വേണ്ടേ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ.
ഇപ്പം തന്നെ ചിരിക്കാൻ ഒരുപാടുണ്ട്. ഇനി തൽക്കാലം ഒന്നും വേണ്ട. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ദേ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, എടുത്ത് കുടിച്ചിട്ട് കിടന്നോ. വാതിക്കലെത്തിയതും അവൾ വിളിച്ചു പറഞ്ഞു. ഉം, ഇക്കണക്കിന് നീ എന്നെ വെള്ളം കുടിപ്പിക്കും, അതെനിക്ക് ഏതാണ്ടൊക്കെ ബോധ്യമായി. പിറുപിറുത്തുകൊണ്ടവൻ വാതിലടച്ച് കുറ്റിയിട്ടിട്ട് വീണ്ടും വന്ന് കിടന്നു. അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവി ഇതച്ഛൻ കാര്യം പറ. മോളെ, ഒരു പ്രശ്നവുമില്ല. അവധി കിട്ടുവാണെങ്കിൽ ഒന്ന് വന്നിട്ട് പോ. ഇനി അഥവാ അവധി ഇല്ലെങ്കിൽ നീ വരുകയും വേണ്ട. വരും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? എനിക്കൊരു പേടി. പേടിക്കൊന്നും വേണ്ട കൊച്ചേ, വന്ന് കണ്ടിട്ട് പോകാം, അത്രയേ ഉള്ളൂ. വിശാലമായിട്ടുള്ള വിവാഹാലോചനയുടെ എന്തെങ്കിലും കാര്യം പറയാനാണോ എന്നതാണ് വേദയുടെ പേടി. അവളത് അച്ഛനോട് ചോദിക്കുകയും ചെയ്തു. അതൊക്കെ നീ ഇവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം. എങ്ങനാ മോള് വരുമോ? മറ്റന്നാൾ കാലത്തെ പോരെ. ഞായറാഴ്ച രാത്രിയിലെ വണ്ടിക്ക് തിരിച്ചു പോകാം. ഉം, ഞാൻ വൈകുന്നേരം പറയാം. ലീവിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കട്ടെ. ഉം, ശരി മോളെ, എങ്കിൽ പിന്നെ നീ വെച്ചോ. അച്ഛാ. എന്താടാ അവിടെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലെന്നേ, യാതൊരു കുഴപ്പവുമില്ല. എനിക്ക് വിശ്വസിക്കാമല്ലോ? നൂറ് ശതമാനം എൻ്റെ മോൾക്ക് വിശ്വസിക്കാം. ഉം. വേദ ഫോൺ കട്ട് ചെയ്തു. അവളുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അമ്മച്ചി അരികിലിരിപ്പുണ്ട്. എന്നടി മോളെ? അച്ഛൻ വിളിച്ചിട്ട് എന്നോട് വെള്ളിയാഴ്ച അങ്ങോട്ട് വരാൻ പറഞ്ഞു അമ്മച്ചി. ആണോ? എന്നതടി വിശേഷം? അങ്ങനെ വിശേഷമൊന്നുമില്ല, വെറുതെ വന്നിട്ട് പോകാനാ പറഞ്ഞത്. അതെന്താ മോളെ അങ്ങനെ ഇപ്പൊ പറയാൻ? എനിക്കറിയില്ല അമ്മച്ചി. അച്ഛൻ ഒരു ദിവസത്തെങ്കിലും അവധിയെടുത്ത് വരുമെന്നൊക്കെയാ പറയുന്നേ. തക്കതായ എന്തെങ്കിലും കാര്യം കാണും. മറ്റേ കല്യാണാലോചനയുടെ കേസാണോ? അറിയില്ല, ചിലപ്പോൾ അതിന് സാധ്യതയുണ്ട്. ഉം, അതാകും കൊച്ചേ, നീ പോയിട്ട് വാ. അവർ പറഞ്ഞതും വേദ അരികിലിരുന്ന അമ്മച്ചിയെ സങ്കടത്തോടെ നോക്കി. മോളുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചാ അവരോട് തുറന്നു പറയേ. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് വേണ്ട പോലെ ചെയ്യാം. എനിക്കെന്തോ വല്ലാത്ത ടെൻഷൻ പോലെ. നീ പേടിക്കൊന്നും വേണ്ട മോളെ, യാതൊരു കുഴപ്പവും വരില്ല. അമ്മച്ചിയല്ലേ പറയുന്നത്? അമ്മച്ചിയും വേദക്കൊച്ചും തമ്മിലുള്ള സംസാരം കേട്ട് ഒരു ചെറിയ പുഞ്ചിരിയോടെ ചാക്കോച്ചൻ സെറ്റിയിലിരിപ്പുണ്ട്. അവൻ്റെ കൂസലില്ലായ്മ കണ്ടപ്പോൾ വേദയ്ക്ക് വിറഞ്ഞു കയറി. അതേ, അച്ഛനും അമ്മയും ഏതാണ്ടൊക്കെ തീരുമാനിച്ച മട്ടാണ്. എന്നോട് അടുത്ത ദിവസം വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വേദ ചാക്കോച്ചനോട് പറഞ്ഞു, നീ പോയിട്ട് വാടി, അവർ വിളിച്ചതല്ലേ.
ആ കല്യാണമെങ്ങാനും തീരുമാനിച്ച എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? കൊള്ളാവുന്ന കേസാണെങ്കിൽ നീ നോക്ക്. സെയിം പ്രൊഫഷൻ അല്ലേ? പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ ലുക്കാണെങ്കിൽ നീ എപ്പോ ഓക്കെ പറഞ്ഞെന്ന് കരുതിയാ മതി. ഇച്ചയനൊന്നും തോന്നില്ലേ? എനിക്കെന്നാ തോന്നാനാ? ഇന്നലെ രാത്രിയിൽ ഏതാണ്ടൊക്കെ തോന്നി. പക്ഷെ നിനക്ക് സമ്മതമല്ലല്ലോ, പിന്നെ ഞാൻ എന്തു പറയാനാ? നിങ്ങൾക്ക് ആ ഒരു വിചാരം മാത്രമേ ഉള്ളോ? വേദയ്ക്ക് ദേഷ്യം വന്നു. പത്ത് നാൽപ്പത് വയസ്സാകാറായില്ലേ? ഇത്രയും കാലം പിടിച്ചു നിന്നു, ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. നിനക്ക് സമ്മതമല്ലാത്ത സ്ഥിതിക്ക് ഞാൻ വേറെ വലുതും നോക്കാൻ പോവാ. വളരെ സീരിയസ് ആയിട്ട് അവനിരുന്ന് പറയുവാണ്. അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വേദയ്ക്ക് മനസ്സിലായി. നാവ് വളച്ചാൽ വഷളത്തരം മാത്രമേ വരൂ. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാന്? ഓ, എന്തോന്ന് നാണം? ഇതൊക്കെ കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാനമല്ലേ? അതിന് ഇച്ചായന് കുടുംബമായോ? ആക്കാൻ നോക്കി, നടന്നില്ല. അതുകൊണ്ട് അടുത്ത പ്ലാൻ എന്തെങ്കിലും ആസൂത്രണം ചെയ്യണം. ഉം, ചെയ്യ്. ഇനി അതൊന്നും കിട്ടിയില്ലെങ്കിൽ ഇമ്മാതിരി പരിപാടിയുടെ വല്ല ഏജന്റുമാരും ഉണ്ടോന്ന് ഒന്ന് മുട്ടി നോക്ക്. അപ്പൊ പിന്നെ നിങ്ങളുടെ വേണ്ട, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട. അവൾ പല്ലിറുമിക്കൊണ്ടിരുന്നു. പെണ്ണിൻ്റെ ദേഷ്യവും സങ്കടവും ഒക്കെ മിന്നിമായുന്ന മുഖത്തേക്ക് ഒളികണ്ണാൽ അവൻ നോക്കി. അപ്പോഴേക്കും വണ്ടി ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തി. എന്നെ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ നിങ്ങളും കൂടി ഒപ്പം വരണം. ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. ഇനി പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്, കേട്ടല്ലോ? സീറ്റ് ബെൽറ്റ് ഊരിമാറ്റി കാറിൽ നിന്നിറങ്ങവേ വേദ ഗൗരവത്തിൽ പറഞ്ഞു. ഓ, ഞാനെങ്ങും വരുന്നില്ല. അങ്ങനെ നിന്റെ അച്ഛൻ്റെ കാല് പിടിച്ച് നിന്നെ സ്വന്തമാക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. നിനക്കെന്നെ വേണമെങ്കിൽ നീ പോയി പറഞ്ഞാൽ മതി. അങ്ങേര് സമ്മതിച്ചാൽ ഓക്കെ. അല്ല, ഇനി വേറെ വല്ല പുളിങ്കൊമ്പും വന്നെങ്കിൽ അത് പിടിച്ചോണം. അലസ മട്ടിൽ പറഞ്ഞുകൊണ്ട് ചാക്കോച്ചൻ വണ്ടി മുന്നോട്ടെടുത്തു പോയി. തുടരും.